Hi friends, welcome to Dream cooking. ഇന്നത്തെ വീഡിയോ തക്കാളിയും റവയും വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അധികം നെയ്യും എണ്ണയൊന്നും ചേർക്കാത്ത നല്ലൊരു പലഹാരമാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീഡിയം സൈസിലുള്ള 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് റവയാണ് ആവശ്യമുള്ളത്. ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 കപ്പ് അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് വെള്ളമാക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടിയോട് കൂടിയിട്ട് തന്നെ അരപ്പ് വേണ്ടത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഇനി ഈ അരപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പൊന്ന് കട്ടിയായി കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഒരു 2 പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും എത്തുന്നത് പോലെ നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഓരോരോ ടേബിൾ സ്പൂൺ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ കുഴിയിലേക്കും ഒരു 3/4 ഭാഗം വരെ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ഇങ്ങനെ ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ അടിയൊക്കെ കരിഞ്ഞു കിട്ടും, ഉള്ളിലൊന്നും വേവ് എത്തുകയില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ അടിയൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് വരെ ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് അടിഭാഗമൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പെട്ടെന്ന് വൈകുന്നേരമൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. റവയും തക്കാളിയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് മുഴുവനായി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.